ഇഡ്ഡലി ആക്കാൻ പോവാണ് കേട്ടാ. മില്ലൂസ് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോണല്ലേ? നമ്മൾ ജയിക്കാൻ പോവാണ്. മെല്ലെ മെല്ലെ ആക്കിയിട്ട് ഒപ്പാക്കുക, ഒപ്പാക്കുക. ആ, മെല്ലെ ആക്കുക. എന്നിട്ട് മെല്ലെ വെക്കി. ഇങ്ങനെ മെല്ലെ വെക്കുക. പൊടി. ആ, ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവാണ്. ഫുള്ളൂട് മണ്ണായ. ഫുള്ളൂട്. എന്നിട്ട് ഫുള്ളൂട്, ഫുള്ളൂട്, ഫുള്ളൂട്. നിക്ക് നിക്ക്, മെല്ലെ ആക്കണം, മെല്ലെ ആക്കണം കേട്ടോ. അത് പാത്രം, പൊന്നിന്റെ പാത്രം എടുത്തിട്ട് വാ. പാത്രത്തിൽ ഇഡ്ഡലി ഉണ്ടാക്കാം. പാത്രം എടുത്തിട്ട് വാ. Guys, നമ്മുടെ പാത്രം പൂപ്പാത്രമാണ്. അതുകൊണ്ട് ഇതിൽ ഇഡ്ഡലി വരുമെന്ന് അറിയില്ല. ഇട്, ഇഡ്ഡലി വരുമെന്ന് നോക്കാം. ഞാൻ ഇട്ടാലും വലിയ പൊന്ന അതില്ലേ, പാത്രം ചെറിയ പാത്രമില്ല കണ്ടാ വന്നില്ല. നീ ഇല്ലേ, അതാ പൊന്നുവിന്റെ കുപ്പിത്ത് മൂടി എടുത്തിട്ട് വാ. അതാ ഉണ്ടോ, നമ്മൾ പാത്രം വന്നില്ല ഗൈസ്. അതാ ഉണ്ട്, അതാ റോസ്, അതെടുത്തിട്ട് വാ, ചെറുതിട്ടാ. ഇനി നമുക്ക് അടുത്തതിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇത് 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 അപ്പം നമ്മൾ ഇതിലിട്ട് നോക്കാം വേണ്ടിട്ടാ. ഫുള്ളോട് കാണിക്കും, വെച്ചിട്ട് തരാം നിൽക്കട്ടാ. ഇതിൽ നമുക്ക് ഇതെന്താ, ഇഡ്ഡലിയാ ദോശയാ ചട്നിയാ? ഇത് തിരിച്ച് പിടിക്കുവാവേ പ്ലേറ്റ്. ഇതിൽ മൂട് മൂട്, ഇത് മൂട്, ഇത് മൂടുന്ന്, ഇതിങ്ങനെ മൂട് ഇതിൽ. ആ, അങ്ങനെ തന്നെ. Very good. ഇനി നമുക്ക് ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഇഡ്ഡലി ആക്കാം. നിനക്ക് വെയിറ്റ് ചെയ്. കൊട്ട് കൊട്ട്. ആ, അങ്ങനെയൊക്കെയാണ് ഇഡ്ഡലി ഉണ്ടാക്കിയില്ല നമ്മൾ. മെല്ലെ എടുത്താ വരൂല. എന്ത് ചെയ്തു, വന്നില്ല. മണ്ണിൽ വെള്ളം നനയ്ക്കണം. വെള്ളം നനച്ചാലേ വരുള്ളൂ. പക്ഷെ നമുക്ക് വെള്ളം നനച്ചാൽ ശരിയാവില്ല അല്ലേ? എവിടേക്കാണ്? ഇനി ഞങ്ങൾ ഇങ്ങനെ ആക്കാൻ പോയിട്ട് ചായ വെക്കാൻ പോകും അല്ലേ? ചായ വെക്കേ.
ചായയൊക്കെ പറ്റിട്ട്, ചായയൊക്കെ പറ്റിട്ട് പൊട്ടി തച്ചോ.
ഇത്ര നേരം ഇഡ്ഡലി ഉണ്ടാക്കി, ഇനി ചായ വെക്കാൻ പോകും. ഈ പാത്രത്തിൽ ചായ വെക്കുക, ഈ പാത്രത്തിൽ ദോശ, ഇഡ്ഡലി. ഇഡ്ഡലി കൊള്ളില്ല, ചെറിയ പാത്രമായി പോയി. ഇനി സ്റ്റൗവൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടാ. ഇവിടെയാണ് ചോറും കൂട്ടാൻ വെക്കൽ.
എന്താ വെക്കണ്?
ഞാനൊക്കെ ചോറ് കൂട്ടാൻ വെച്ചിന്.
ചോറ് കൂട്ടാൻ വെച്ചണ്. ബസ് വരുന്നുണ്ടല്ലോ. ബസ്.
വെച്ചുണ്ട്.
ബസ് വരുന്നുണ്ട്. ഇഡ്ഡലി ഉണ്ടാക്ക്. ഇഡ്ഡലി മതിയായ?
ഇഡ്ഡലി ഉണ്ടാക്കട്ടെ. അതാ വെച്ചു.
അതാ ബസ് പോകുന്നുണ്ട് ഗൈസ്.
വെച്ച് ഇഡ്ഡലി വന്നിട്ട് ഇഡ്ഡലി വെച്ച് വന്ന്.
ആ, ഇഡ്ഡലി ബസ്സിൽ വന്നു കേട്ടാ.
വെച്ചെവിടെ?
ബസ്സൊക്കെ പോയി.
ഇനി കുട്ടിയിട്ട് പോയി.
നമുക്ക് ബസ്സിൽ നാളെ പോവാട്ടാ.
വെച്ച് ഇത് ഉണ്ടാക്ക്.
ഉണ്ടാക്കണേ.
ചായ.
എന്ത് സൗണ്ട് കേൾക്കണേ?
ഇത് അച്ഛ.
അച്ഛല്ല, അതാ അവിടെ കൊട്ടണ കേൾക്കണുണ്ടാ?
ആ.
എന്താ കേൾക്കണേ? ചെണ്ട കൊട്ടണുണ്ടാ? ഹായ്.
ഉണ്ട്. അവിടെ നിൽക്കാതെ. അതുണ്ട്, അതുണ്ട്.
അവിടെയാണ് ചെണ്ട കൊട്ടണ്.
അതുണ്ട്.
മുതിന്റെ വീട്ടിലാ?
അതുണ്ട്.
മുതിന്റെ വീട്ടിലാ ചെണ്ട കൊട്ടണ്. അവിടെയാണ് ചെണ്ട കൊട്ടണ്.
ആ.
അവിടെ ഉണ്ടാ? ആ, നീ കൂട്ടാൻ വെക്കി. എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമുക്ക് പോവണ്ടേ? കടയിൽ പോവാ. മുട്ടായി വേണ? വേണ്ടേ? ഇനി ഞാൻ പോവില്ല കേട്ടോ കടയ്ക്ക്. ഇനി മുട്ടായി വേണ്ട പറഞ്ഞില്ലേ? അപ്പൊ കടയിൽ പോവില്ല. ഓക്കെ. എന്താണ് ഉണ്ടാക്കണേ?
ഇത് വെള്ളം ചൂട്.
വെള്ളം ചൂടാക്ക്.
കാറ്റുണ്ട്.
Okay guys, bye.